മംഗലാപുരത്തു നിന്നും ഹാസന വഴി ബെല്ലാരി ടു ആന്ധ്രയിലേക്ക് പോകുന്ന എക്സ്പ്രസ് വേ ആണ് ഈ കാണുന്നത്. 3 വരിപാത, ഏകദേശം 300 കിലോമീറ്റർ വരെ ഈ എക്സ്പ്രസ് ഹൈവേ കടന്നു പോകുന്നുണ്ട്. നല്ല കാഴ്ചയാണ്. അപ്പം ഞാൻ മംഗലാപുരത്ത് നിന്നും കൽക്കരിയുമായിട്ട് ബെല്ലാരിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മംഗലാപുരത്ത് നിന്നും ബെല്ലാരിയിലേക്ക് 550 കിലോമീറ്റർ ഉണ്ട്. അതിൽ ഒരു 300 കിലോമീറ്റർ ഈ എക്സ്പ്രസ് ഹൈവേ ആണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു അനുഭവമാണ് ഇത്. ആരായാലും ഈ ഒരു വഴിയിൽ ഈ റൂട്ടിലൂടെ ഒന്ന് വരേണ്ടത് തന്നെ. ഇത് കർണാടകയാണോന്ന് തോന്നിപ്പോന്നു എനിക്ക്. ശരിക്കും പറഞ്ഞെങ്കിൽ ഗൾഫിലെ വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള ആ ഒരു അനുഭവമാണ് ഇപ്പോൾ മനസ്സിൽ വന്നത്. ദുബായിൽ നിന്നും ഫുജൈറയിലേക്ക് പോകുന്ന ശരിക്കും ആ ഒരു അനുഭൂതിയാണ്. ഞാൻ 14 വീലിൻ്റെ ഒരു ട്രക്കാണ്, അതായത് 30 ടണ്ണ് കൽക്കരിയുമായിട്ട് ഇപ്പോൾ ആന്ധ്രയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തിരിച്ച് അവിടെ നിന്ന് സിമെൻറ്റുമായിട്ട് കേരളത്തിലേക്ക് വരും ഇൻഷാ അള്ളാ. ഏകദേശം ഇന്ന് രാത്രി ആകുമ്പോൾ പുറപ്പെടും.
ഒരുപാട് മലകൾ ഉണ്ട്. ഈ കരിങ്കൽ പാറയുടെ ഒരുപാട് മലകൾ ഇത് വഴി കടന്നു പോകുമ്പോൾ കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ദുബായിൽ നിന്ന് ഫുജൈറയിലേക്ക് പോകുമ്പോൾ ഇതുപോലെ മലകളാൽ ചുറ്റപ്പെട്ട ഒരു വലിയൊരു സ്ഥലമാണല്ലോ. ഈ എക്സ്പ്രസ് ഹൈവേ, ഇതുപോലത്തുള്ള എക്സ്പ്രസ് ഹൈവേ ആണ് ഇപ്പോൾ മംഗലാപുരത്ത് നിന്നും ആന്ധ്രയിലേക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം ഹാസനയിൽ നിന്ന് ആന്ധ്രയിലേക്കുള്ള റോഡിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ മംഗലാപുരത്ത് നിന്നും ഹാസന വഴിയിലേക്കുള്ള റോഡിൻ്റെ പണി പിന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ മറ്റ് രണ്ട് സൈഡിലും കൃഷിയാണ്. ഇവിടെ പല കൃഷിയും ഇങ്ങനെ നല്ലൊരു കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ജോളം, പരിപ്പ്, ഉഴുന്ന്, ചെറുപയർ, തക്കാളി, പല കൃഷിയും ഈ ഭാഗങ്ങളിൽ ഉള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ നിർത്തുന്നത്, ഇത് ഒരുപാട് ലെങ്ത് കൂടിപ്പോകും. വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ഒരുപാടുണ്ട്, പക്ഷേ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കാരണം ഞാൻ ഇത് അവസാനിപ്പിക്കും.